അങ്ങനെ എയർഫോഴ്സിലേക്ക് വിളിക്കുന്ന commissioned officer flying and ground duty technical and non technical ബ്രാഞ്ചിലേക്കുള്ള notification റിലീസായിട്ടുണ്ട്. ഒരുപാട് പേര് കാത്തിരിക്കുന്ന നോട്ടിഫിക്കേഷൻ തന്നെയായിരുന്നു. അൺമാരിഡ് ആയിട്ടുള്ള മെൻ ആൻഡ് വുമൺ, ബോയ്സിനും ഗേൾസിനും ഇതിലേക്ക് അപേക്ഷ അയക്കാൻ പറ്റും. ഷോർട്ട് നോട്ടീസാണ് റിലീസായത്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. എംപ്ലോയ്മെൻറ്റ് നോട്ടീസാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപേക്ഷ തുടങ്ങുന്നത് ഇവിടെ കാണാം. ജൂൺ രണ്ടിന് ഒഫീഷ്യലായിട്ട് നോട്ടിഫിക്കേഷൻ വരും. ജൂൺ രണ്ട് മുതൽ ജൂലൈ ഒന്ന് വരെ നിങ്ങൾക്ക് എയർഫോഴ്സിൻ്റെ വെബ്സൈറ്റ് വഴി അപേക്ഷ അയക്കാൻ പറ്റും. Air Force common admission test AFCAT നോട്ടിഫിക്കേഷനാണ്. N C C special എൻട്രിയും വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യാം, ശ്രദ്ധിച്ച് കേട്ടോളൂ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാനും ശ്രമിക്കാം കേട്ടോ. ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് വാക്കൻസി ഉണ്ട്. ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കലിലേക്കും ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കലിലേക്കും വാക്കൻസികൾ വന്നിട്ടുണ്ട്. അഫ്കാറ്റ് എൻട്രി ആണെങ്കിൽ. N C C special entry ആണെങ്കിൽ ഫ്ലൈയിങ്ങിലേക്കാണ് വാക്കൻസി. ഏജ് ലിമിറ്റ് ഇരുപത് ടു ഇരുപത്തി നാലാണ് ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക്. ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ വയസ്സ് കണക്കാക്കുക, ഇരുപത്തിനാല് വയസ്സിന് താഴെ. കറക്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുകയാണെങ്കിൽ രണ്ട് ജൂലൈ രണ്ടായിരത്തി രണ്ടിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി ആറാണ് ഡേറ്റ് ഓഫ് ബർത്ത് പറയുന്നത്. ഈ ഒരു ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷ അയക്കാൻ പറ്റും. Ground duty technical and non technical branch ആണെങ്കിൽ ഇരുപത് ടു ഇരുപത്തി ആറാണ്. അപ്പോൾ ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് ഇരുപത്തി നാലാണെങ്കിൽ ground duty technical and non ടെക്നിക്കലിലേക്ക് ഇരുപത് ടു ഇരുപത്തിയാറ് വരെ അപേക്ഷ അയക്കാം. രണ്ട് ജൂലൈ രണ്ടായിരത്തിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി ആറിൻ്റെ ഇടയിൽ ജനിച്ചവർക്കാണ് അപേക്ഷ അയക്കാൻ പറ്റുക. ഇനി ട്രെയിനിങ് കാണാം. ഹൈദരാബാദാണ് നിങ്ങൾക്ക് ട്രെയിനിങ് ഉണ്ടാവുക. ജൂലൈ മാസം, അടുത്ത കൊല്ലം രണ്ടായിരത്തി ഇരുപത്താറ് ജൂലൈനായിരിക്കും നിങ്ങൾക്ക് ട്രെയിനിങ് കണ്ടക്ട് ചെയ്യുന്നത്. ഹൈദരാബാദായിരിക്കും training. Flying and ground duty technical ബ്രാഞ്ചിലേക്ക് അറുപത്തിരണ്ട് ആഴ്ചത്തെ ട്രെയിനിങ്ങും ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കലിലേക്ക് അമ്പത്തിരണ്ട് ആഴ്ചത്തെ ട്രെയിനിങ്ങാണ് അവർ പറയുന്നത്. ഇനി സാലറി പാക്കേജ് അമ്പത്താറായിരത്തി ഒരുന്നൂറ് തൊട്ട് ഒരു ലക്ഷത്തി എഴുപത്തേഴായിരത്തി അഞ്ഞൂറ് വരെ നിങ്ങൾക്ക് സാലറി കിട്ടാവുന്ന പോസ്റ്റാണ്. അതിൻ്റെ കൂടെ ധാരാളം അലവൻസുകളും വരുന്നുണ്ട്. അപ്പോൾ കയ്യിൽ കിട്ടുന്ന എമൗണ്ട് ഈ ഒരു അമ്പത്താറ് ഒരുന്നൂറല്ല, കയ്യിൽ കിട്ടുന്ന എമൗണ്ട് നല്ലൊരു ഹ്യൂജ് എമൗണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടും. പിന്നെ അപേക്ഷ അയക്കുന്ന എല്ലാവരും അൺമാരിഡ് ആയിരിക്കണമെന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. ഫിസിക്കൽ ടെസ്റ്റിന് വരുന്ന ഇവൻറ്റുകൾ കാണാം. ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ് പത്ത് മിനിറ്റ് കൊണ്ട് ഓടിക്കയറണം. പത്ത് പുഷപ്പും മൂന്ന് ചിന്നപ്പും എടുത്തു കഴിഞ്ഞാൽ ഫിസിക്കൽ ടെസ്റ്റ് ക്വാളിഫൈ ആവും. ആദ്യം Air Force common admission test exam ആയിരിക്കും. നമുക്കതിൻ്റെ സ്കീമുകൾ എന്താണെന്ന് നോക്കാം. അതിനു മുന്നേ ഞാൻ ക്വാളിഫിക്കേഷൻ പറഞ്ഞുതരാം. ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്കും ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ ബ്രാഞ്ചിലേക്കും അപേക്ഷ അയക്കുമ്പോൾ നിങ്ങൾക്ക് പ്ലസ് ടു സയൻസാണ് വേണ്ടത്. പ്ലസ് ടു സയൻസിൽ ഫിസിക്സിലും മാത്സിലും മിനിമം അമ്പത് ശതമാനം മാർക്ക് നിങ്ങൾക്ക് അഗ്രിഗേറ്റ് ഉണ്ടാവണം. അതെല്ലാവർക്കും ഉണ്ടാവും. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഗ്രാജുവേഷൻ ഒരു ഡിഗ്രി വേണം. ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായാൽ മതി. ബി എ അല്ലെങ്കിൽ ബി ടെക് ഉണ്ടെങ്കിലും അപേക്ഷ അയക്കാം. അറുപത് ശതമാനം മാർക്കാണ് അവിടെ പറയുന്നത്. അപ്പോൾ plus two science with graduation, അതാണ് ക്വാളിഫിക്കേഷൻ ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കലാണെങ്കിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് നിങ്ങൾക്ക് ഉണ്ടാവണം. പ്ലസ് ടു സയൻസിൽ ഫിസിക്സ് മാത്സ് അറുപത് ശതമാനം മാർക്ക് വേണം. പിന്നെ ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് നിങ്ങൾക്ക് വേണ്ടത്. ഇതാണ് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ്. ഷോർട്ട് നോട്ടീസിൽ വന്നിട്ടില്ല, സാധാരണ വിളിക്കുന്ന നോട്ടിഫിക്കേഷൻ ആയതുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. ഇനി സെലക്ഷൻ ക്രൈറ്റീരിയ ഞാൻ കാണിച്ചു തരാം. ആദ്യം റിട്ടൺ എക്സാമാണ്, പിന്നെ psychological test, group test, interview, document verification, medical exam നടത്തുന്നുണ്ട്. ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്കും ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ ബ്രാഞ്ചിലേക്ക് രണ്ട് മണിക്കൂറാണ് എക്സാമിന് ടൈം കിട്ടുക. General awareness, verbal ability, numerical ability, reasoning and military ആപ്റ്റിറ്റ്യൂഡാണ് syllabus, പരീക്ഷയുടെ സിലബസ് വരുന്നത്. മുന്നൂറ് മാർക്കിനാണ് എക്സാം. അപ്പോൾ ഒരു ഇരുന്നൂറ് പ്ലസ് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സേഫ് സോണാണ്. മുന്നൂറ് മാർക്കാണ് മാക്സിമം സ്കോർ. ടെക്നിക്കൽ ബ്രാഞ്ച് ആണെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ്, മുക്കാൽ മണിക്കൂറാണ് എക്സാമിന് time. Mechanical and computer science or electronics and ഇലക്ട്രിക്കലാണ് syllabus വരുന്നത്. നൂറ്റമ്പത് മാർക്കിനാണ് പരീക്ഷ. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ്. ജൂൺ രണ്ടിനാണ് ആപ്ലിക്കേഷൻ തുടങ്ങുന്നത്. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഇതിൻ്റെ വീഡിയോ എത്തിക്കാം. നോട്ടിഫിക്കേഷൻ ഒഫീഷ്യലായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കുന്നതാണ്. പ്രോപ്പറായിട്ട് എല്ലാ നോട്ടിഫിക്കേഷൻസും കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി വീഡിയോ ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.